Kasaragod ജില്ലാ പഞ്ചായത്തിന്റെയും സാക്ഷരതാ മിഷന്റെയും ആഭിമുഖ്യത്തിൽ ഹയർ സെക്കൻഡറി തുല്യതാ വിജയികളെ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന അനുമോദന ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ആഘോഷങ്ങൾ വലുതോ ചെറുതോ ആകട്ടെ, അതിന് സ്വർണ്ണ തിളക്കമേകാൻ ഗോൾഡ് കിങ് ഉണ്ട്. Gold King, the trust with quality, main junction, Uppala.
Kasaragod ജില്ലയിൽ മികച്ച വിജയം നേടിയ ഹയർ സെക്കൻഡറി തുല്യതാ പഠിതാക്കളെ ജില്ലാ പഞ്ചായത്തിന്റെയും സാക്ഷരതാ മിഷന്റെയും ആഭിമുഖ്യത്തിൽ ആദരിച്ചു. 68-കാരിയായ ബളാലിലെ ആലിസ് ജോർജിനെയും മറ്റുയർന്ന ഗ്രേഡ് നേടിയവരെയും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണനും സാക്ഷരതാ മിഷൻ ഡയറക്ടർ പ്രൊഫസർ എ.ജി. ഒലീനയും ചേർന്ന് ആദരിച്ചു. ജില്ലയിൽ 469 മുതിർന്നവർ വിജയിച്ചു. വിജയശതമാനം 85 ശതമാനമാണ്. കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന അനുമോദന ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂർ അധ്യക്ഷത വഹിച്ചു. സാക്ഷരതാ മിഷൻ ഡയറക്ടർ എ.ജി. ഒലീന മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രോജക്റ്റ് വെച്ച് കന്നഡക്കാരെ മലയാളം പഠിപ്പിക്കുന്ന പച്ചമലയാളം കോഴ്സിന്റെ 100 പഠിതാക്കൾക്ക് പാഠപുസ്തകങ്ങൾ ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ്.എൻ. സരിത നൽകി. ഡിഗ്രി പ്രവേശനത്തെക്കുറിച്ച് ശ്രീനാരായണ ഓപ്പൺ സർവകലാശാല തലശ്ശേരി മേഖലാ കേന്ദ്രം ഡയറക്ടർ ഡോക്ടർ സി.വി. അബ്ദുൾ ഗഫൂർ മാർഗനിർദ്ദേശങ്ങൾ നൽകി. മികച്ച പ്രകടനം കാഴ്ചവെച്ച സെന്റർ കോർഡിനേറ്റർമാരായ പ്രേരക്മാരെ ചടങ്ങിൽ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി എസ് ശ്യാമലക്ഷ്മി, ജില്ലാ ഇൻഫോർമേഷൻ ഓഫീസർ എം മധുസൂദനൻ, തദ്ദേശ വകുപ്പ് എഡി ടി.ടി. സുരേന്ദ്രൻ, ജില്ലാ സാക്ഷരതാ mission coordinator P N. Babu, executive officer M Abdul Salam, V V. Shiji, ജില്ലാ ആശാ കോർഡിനേറ്റർ പി ശശികാന്ത്, സാക്ഷരതാ സമിതി അംഗം K V. Vijayan master, സി.പി.വി. വിനോദ് master, M Geetha എന്നിവർ സംസാരിച്ചു. ഉന്നത വിജയികളുടെ പ്രതിനിധികൾ അനുമോദനത്തിന് നന്ദിയും പറഞ്ഞു. 100-ലധികം പഠിതാക്കൾ ഡിഗ്രിക്ക് ചേരാനും തീരുമാനിച്ചു. News bureau, Kasaragod.